പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, അപൂർവങ്ങളിൽ അപൂർവമായ കഴിവുകളുള്ള ഒരു സുഹൃത്തിനെ പരിചയപ്പെടുത്തുകയാണ് ഇന്ന് ഞാൻ നിങ്ങളുടെ മുമ്പിൽ. അപ്പോൾ എല്ലാവർക്കും Z media world ഇൻ്റെ മാജിക് ബ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ആ വ്യക്തിയെ നമുക്ക് പരിചയപ്പെടാം. ചാനൽ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഹായ് സക്കറി.
ഹായ്.
ഹായ്, എന്തൊക്കെയുണ്ട് വിശേഷം?
സുഖം.
സുഖല്ലേ?
ആ,
എന്താ പരിപാടി ഞായറാഴ്ചയായിട്ട്?
ഞായറാഴ്ചയായിട്ട് ഇന്ന് ലീവാന്ന്.
ആ ആ
കാര്യമായിട്ടുള്ള പരിപാടിയൊന്നും ഇന്നില്ല. പിന്നെ ചെറിയ മഴയിലുള്ളതുകൊണ്ട് ഇങ്ങനെ.
ആ പിന്നെ നിനക്ക് ഒരുപാട് കഴിവുകളുണ്ട് എന്ന് നമ്മൾ അറിഞ്ഞിട്ടുണ്ടായിരുന്നു.
ഉം. ആ,
എന്തൊക്കെ കഴിവുകളാണ് ഉള്ളത്?
കഴിവ് അങ്ങനെ കാര്യമായിട്ടെന്ന് വെച്ചാൽ എറിഞ്ഞിടുന്ന മെയിൻ അതന്നെ.
എറിഞ്ഞിടല്
എറിഞ്ഞിടൽ, പിന്നെ സാഹസ്യം, മലക്കം പറയൽ, തുള്ളൽ, ചവിട്ടൽ.
അതല്ലേ?
അങ്ങനെ ചെറുപ്പം തൊട്ടേ അങ്ങനെ പ്രാക്ടീസ് ഉള്ളതുകൊണ്ട്, അങ്ങനെ മാങ്കും ചക്കക്കെല്ലാം എറിഞ്ഞ് ശീലമുള്ളതുകൊണ്ട് അങ്ങനെ കുറച്ച് തേങ്ങ എറിഞ്ഞിടും, പിന്നെ അതേപോലെ ചക്ക എറിഞ്ഞിടും.
ആ ആ ആ
അതിപ്പോൾ ആ ഏലിന് കിട്ടിയാൽ ഏത് സാധനം ഞാൻ എറിഞ്ഞിടും.
ആ പറക്കുന്ന പക്ഷികളെ വരെ എറിഞ്ഞിടും, പക്ഷെ എറിഞ്ഞിടും പക്ഷെ അത് പാടില്ലല്ലോ.
എറിഞ്ഞിടും. ആ, ഉം. പാടില്ല.
അത് പാടില്ലാത്തത് കൊണ്ട് അതിനെയൊന്നും ഉപദ്രവിക്കുന്നില്ല.
ഇല്ല ഇല്ല.
ആ അപ്പം ഇതാണ് സക്കറി.
ഇതെല്ലാം നമ്മളെ ആളാന്ന്. ഇന്നലെ കണ്ട എൻ്റെ കാലിൻ്റെ കൊണ്ടൊക്കെ എന്നും ഉണ്ടാവും.
അതല്ലേ? ആ ആ അപ്പം ഇതാണ് സക്കറി. ഹായ് സക്കറി, എന്തുണ്ട് വിശേഷം പറ.
ഓയ്, സുഖം.
അപ്പോൾ സക്കറി ഞാനും തമ്മിലുള്ള ബന്ധമാണെന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം? ആർക്കും അറിയില്ല. എൻ്റെ കസിനാണ്, എൻ്റെ കസിൻ ബ്രോ ആണ്. അപ്പോൾ എന്ന് പറഞ്ഞാൽ ഇവൻ്റെ പണ്ട് മുതലേ ഇവനൊരു അഭ്യാസിയാണ്. സ്കൂളിൽ പോകാൻ മടിയുണ്ടെങ്കിലും അഭ്യാസത്തിൽ നിന്ന് ഒരു ഒരു കുറവുണ്ടായിരുന്നില്ല. അപ്പോൾ
മടി മടി കണ്ടുപിടിച്ച ഞാനാന്ന്.
മടി കണ്ടുപിടിച്ച നീയാണ്, അതല്ലേ?
ആ.
അപ്പോൾ പ്രേക്ഷകർക്ക് ഞാനിവനെ പരിചയപ്പെടുത്താനുള്ള കാരണം എന്ന് വെച്ചാൽ, ഏകദേശം ഇൻസ്റ്റഗ്രാമിൽ ഇവൻ്റെ ഓരോ വീഡിയോസ് ആറ് ലക്ഷം എട്ട് ലക്ഷം പത്ത് ലക്ഷം ഒക്കെ ആൾക്കാർ കണ്ട വീഡിയോസ് ഉണ്ട്. അപ്പോൾ ആ വീഡിയോസിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ ഇവൻ്റെ ആ കഴിവുകൾ ആ കഴിവുകൾ ഇവനിങ്ങനെ ആൾക്കാരുടെ മുമ്പിൽ പിന്നെ പ്രകടിപ്പിച്ചു എന്നുള്ളത് കൊണ്ടാണ്, അല്ലേ?
ഉം, ഞാനിപ്പോ സ്വ അങ്ങനെ വെച്ചാൽ യൂട്യൂബിലൊന്നും എനിക്ക് ചെയ്യാൻ അങ്ങനെ ചെയ്തില്ല. പക്ഷേങ്കിൽ ഇൻസ്റ്റയിൽ ഇപ്പൊ ഞാൻ സ്വന്തമായിട്ട് തന്നെ ഇടയിൽ ഏതെങ്കിലും പിള്ളേരെല്ലാം വീഡിയോ പിടിച്ചു തരാൻ.
ആ
അപ്പോൾ അങ്ങനെ അവർ വരും. അവർക്കും നല്ല എൻ്റെ ഒപ്പം വീഡിയോ ചെയ്യാൻ ഭയങ്കര ഹാപ്പിയാണ്. അപ്പോൾ അതുകൊണ്ട് അവർ കറക്റ്റ് വീഡിയോയിലും പിടിച്ചു തരും. അപ്പോൾ കറക്റ്റ് ഞാനത് ചെയ്യും. ഇങ്ങനെ ഓരോന്ന് മെയിനായിട്ട് തന്നെ എറിയൽ.
അതല്ലേ? വൈറലായി പോയി. ഏ
കവണ കൊണ്ടുള്ള പരിപാടിയുണ്ട്. കവണ കൊണ്ട് ഏത് പേരെ
ഞാൻ ഇത് ഇത് നേരത്തെ ഇങ്ങനെ കഴിവുണ്ടെങ്കിൽ, ഇത്രയും ചെറുപ്പത്തിൽ ഇങ്ങനെ കഴിവുണ്ടെങ്കിൽ ഒരു പ്രൊഫഷണലായിട്ട് നമ്മൾ എടുത്തിട്ടുണ്ടായിരുന്നെങ്കിൽ
അല്ല, ഇത് എന്നോട് ഒരുപാട് ആൾ പറഞ്ഞതാ, അവർക്ക് നീ ഇങ്ങനെ പിന്നെ ഇതാക്കോ, ഇതൊന്ന് യൂട്യൂബ് തുടങ്ങി ഇതാക്ക് അറിയാം. പക്ഷെ എനക്ക് ഒരു അന്നേരം വലിയൊരു ഇത് തോന്നിയില്ല. പിന്നെ ഞാൻ ജസ്റ്റ് നേരെ പോക്കിട്ട് ജസ്റ്റ് തന്നെ ഒരു അതിനു വേണ്ടി ചെയ്തത് അത്രയേ ഉള്ളൂ.
യൂട്യൂബ് തുടങ്ങണ്ട, ഈ നമുക്കുണ്ടല്ലോ.
പക്ഷേ ചിലത് നന്നായി ഇതായി.
ആ
അതന്നെ കാര്യമായിട്ട്.
ചില സമയത്ത് നമ്മൾ ഞാൻ ചിന്തിക്കാറുണ്ട്, കാരണം വെച്ചാൽ നമ്മൾ ഒളിമ്പിക്സിലുള്ള നമ്മൾ മെഡൽ എടുക്കുന്ന ആൾക്കാർക്ക് ഉണ്ടല്ലോ പറഞ്ഞാൽ ഏറ്റവും കൂടുതൽ ഉണ്ടായത് ഈ ഷോട്ടാണ് അല്ലേ? ഒരു നമ്മളൊരു തേങ്ങ എറിഞ്ഞിടാൻ വേണ്ടിയിട്ട് ദൂരത്തുനിന്ന് ഒരു തേങ്ങ എറിയുമ്പോൾ അതിനെ എറിഞ്ഞ് കൊള്ളിച്ചിട്ട് അത് വീഴ്ത്തണ്ടെങ്കിൽ അത് പ്രത്യേക ഒരു കഴിവുണ്ട്, ആ കല്ലുണ്ട്. അപ്പം നമ്മളൊരു ഇതിനെ പരിശീലിച്ചിട്ടൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ നമുക്ക് എവിടെയൊക്കെ എത്താൻ എത്താമായിരുന്നില്ലേ?
ഞാനിത് എൻ്റെ സ്വന്തം കഴിവില്ല, എന്നെ ഞാനൊരു ഒരു വേറെ കണ്ടുപിടിച്ചതൊന്നല്ല, എൻ്റെ ഇതിനകത്ത് തന്നെ ഞാൻ ചെയ്യില്ല. ജസ്റ്റ് ഞാനിപ്പോൾ ഒരു ഹൈറ്റിൽ മാങ്ങ ചവിട്ടി തെറിപ്പിക്കുന്ന ഒരു വീഡിയോ ചെയ്തിരുന്നു. അത് ടിക്ടോക്കിലും ഉള്ള സമയത്ത് നല്ല വൈറലായ വീഡിയോ ആണ്. പക്ഷെ മാങ്ങ എൻ്റെ ഡബിൾ ഹൈറ്റുള്ള സാധനം ഞാൻ തുള്ളി ചവിട്ടി തെറിപ്പിക്കും.
ഓക്കെ, നമുക്കെന്നാ പിന്നെ
അതെനിക്കൊരു ഇതാണ്, ഒരു ഒരു ആവേശം. അത് കാണുമ്പോൾ അത് അതിനോട് എനിക്കൊരു ഇത് അപ്പോൾ ഞാനത് എങ്ങനെയാലും ഞാൻ ഉന്തിയിട്ടിരിക്കും.
അതല്ലേ.
പിന്നെ വെച്ചാൽ അതിനുവേണ്ടി കുറേ കുറേ സമയം ട്രൈ ചെയ്യുന്നില്ല, ഞാൻ ജസ്റ്റ് നോക്കും, അതില്ലെങ്കിൽ അത് അത്ര തന്നെ.
ഏ
ഒരു പത്ത് വട്ടം പതിനഞ്ച് ചെയ്യുന്ന ഒരു പരിപാടിയില്ല. പിന്നെ ബെറ്റ് വെച്ചിട്ട്, അത് എൻ്റെ ഫ്രണ്ട്സുകൾ ബെറ്റ് വെക്കും എന്നോട്, അവരെ മുന്നിൽ തന്നെ അത് ഞാൻ ഇത് കാണിച്ചു കൊടുക്കലുണ്ട് കൃത്യമായിട്ട്.
അപ്പൊ നമുക്ക് സക്കരിയുടെ അധികം കൂടുതൽ പറഞ്ഞിട്ട് ബോറടിപ്പിക്കേണ്ട, സക്കറിന്റെ കുറെ വീഡിയോയിലേക്ക് പോകാം അല്ലേ? അപ്പൊ സക്കറിന്റെ വീഡിയോ നിങ്ങൾ കണ്ടല്ലേ?
ഓക്കെ.
ഓക്കെ സുഹൃത്തുക്കളെ, ഇതാ സക്കരി കല്ലെടുത്തിട്ടുണ്ട്. അതിൽ എറിയല്ല കേട്ടാ, എറിയല്ല. എന്താ കല്ലെടുത്തിട്ടുണ്ട്, തേങ്ങ കണ്ടിട്ടുണ്ട്.
ആ ഞാൻ ഒന്നോ നാലോ മൂന്നോ അഞ്ചോ മൂന്നോ.
തേങ്ങ എടുത്തോടാ, തേങ്ങ കാണുന്നുണ്ട്. ആ കാണുന്നുണ്ട് കാണുന്നുണ്ട്. അപ്പോൾ എറിയുന്നുണ്ട്.
ഇതാ ഇതാ
ആ അപ്പോൾ എറിഞ്ഞിട്ട് വീഴ്ത്താനാവുന്ന നല്ല ഹൈറ്റുള്ള തേങ്ങ. ഓക്കെ, എറിഞ്ഞോ. ആടാ മോനെ.
പ്രിയപ്പെട്ടവരെ, യൂട്യൂബിൽ ലക്ഷങ്ങൾ കണ്ട വീഡിയോയിലൊന്നാണ് ഇത് കേട്ടാ. കണ്ടാ, ഇതെല്ലാം അവൻ്റെ കഴിവുകൾ, ഒരൊന്നര കഴിവ് തന്നെയാണ് കേട്ടാ. അപ്പോൾ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ചാത്തനേറിൻ്റെ ഒരു പുതിയ ഏറ്റവും പുതിയ അപ്ഡേഷനാണ് നിങ്ങൾ കാണാൻ പോകുന്നത്. ചാത്തനേർ എന്നൊക്കെ കേട്ടിട്ടിടും, പക്ഷേ ഇത് വേറെ ലെവലേറാണ്. കാരണം ഞാൻ ചില സമയത്ത് ചിന്തിച്ചിട്ടുണ്ട്, കാരണം ഇവനെല്ലാം ഒന്ന് ഒളിമ്പിക്സിലെല്ലാം കൊണ്ടുവച്ചിട്ടുണ്ടെങ്കിൽ ഒരു നൂറ് മീറ്റർ അമ്പത് മീറ്റർ എയർ റൈഫിൾസിലെല്ലാം ചിലപ്പോൾ സ്വർണം വരെ നേടിയേക്കും. അമ്മാതിരി ഏറ് എറിയുന്നു കണ്ടാ, ഒരൊറ്റ ഏറിന് ചക്ക ഠും, ആ ചക്ക വീണ വീഴ്ച കണ്ടാ. അപ്പോൾ ഏറിൻ്റെ പവർ എന്താണ്, അതിൻ്റെ ആ കൃത്യത, അതിലാണ് പൈസ. പിന്നെ ഇതാ അഭ്യാസത്തിൻ്റെ വേറൊരു വേർഷൻ. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് ഇവൻ്റെ ഓരോ അഭ്യാസങ്ങളും. ചില സമയത്ത് നമ്മളെല്ലാവരും തലയെ കൈവച്ചു പോകും. ഇതാ കത്തിയേറും. ഇനി വേറെന്തെന്ന് വെച്ചാൽ നമ്മളെ കവണയുണ്ട്. അപ്പോൾ ഇങ്ങനെ ഒരു ഭയങ്കരമായ സംഭവം ഇവൻ.